I P എല്ലിന് ശേഷം സഞ്ജു ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച പോസ്റ്റിനെ ആരാധകർ വ്യാഖ്യാനിക്കുന്നത് ചെന്നൈയിലേക്കുള്ള കൂടുമാറ്റമായാണ്. ഭാര്യ ചാരുലതയ്ക്കൊപ്പമുള്ള ചിത്രവും ക്യാപ്ഷൻ ചേർത്താണ് ആരാധകർ സഞ്ജുവിന്റെ മാറ്റം പ്രവചിക്കുന്നത്. മാറാൻ സമയമായി എന്നാണ് സഞ്ജു സാംസൺ ഫോട്ടോയുടെ തലക്കെട്ടായി കുറിച്ചത്. റോഡിലെ മഞ്ഞ വരയിലേക്ക് ഇറങ്ങി നിൽക്കുന്നതാണ് ചിത്രം. ഫോട്ടോയുടെ കൂടെ നൽകിയിരിക്കുന്ന ഗാനം തമിഴ് ചിത്രത്തിന്റേതാണ്. ഇതാണ് ആരാധകർ ഇങ്ങനെ ചിന്തിക്കാനുള്ള കാരണം. രണ്ടായിരത്തി ഇരുപത്തിയാറ് സീസണിനു മുൻപ് നടക്കുന്ന മിനി ലേലത്തിലൂടെ സഞ്ജുവിനെ ടീമിലെത്തിക്കാൻ ചെന്നൈക്ക് സാധിക്കും. എന്നാൽ മിനി ലേലത്തിനു മുൻപ് സഞ്ജുവിനെ രാജസ്ഥാൻ റോയൽസ് റിലീസ് ചെയ്യണം. സഞ്ജുവിന് പരിക്കിനെ തുടർന്ന് കഴിഞ്ഞ സീസണിലെ മുഴുവൻ മത്സരവും കളിക്കാൻ സാധിച്ചിരുന്നില്ല. റിയാൻ പരാഗാണ് രാജസ്ഥാൻ റോയൽസ് ക്യാപ്റ്റനായിരുന്ന സഞ്ജു സാംസണിന് പകരം ടീമിനെ നയിച്ചത്. പക്ഷേ രാജസ്ഥാൻ ഒമ്പതാം സ്ഥാനത്തായാണ് സീസൺ അവസാനിപ്പിച്ചത്. റോയൽസിന്റെ പിങ്ക് ജേഴ്സിയിൽ ഏതായാലും ഇനി അദ്ദേഹത്തെ കണ്ടേക്കില്ലെന്നാണ് സൂചനകൾ. അഞ്ചു തവണ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സുമായി ചേർന്നാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ പേരിൽ വാർത്തകൾ വരുന്നത്. എന്നാൽ ചെന്നൈ മാത്രമല്ല, മറ്റൊരു വമ്പൻ ഫ്രാഞ്ചൈസി കൂടി സഞ്ജുവിനെ റാഞ്ചാൻ രംഗത്തെത്തിയിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ തീപാറുന്ന പോരാട്ടം തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. മൂന്ന് തവണ I P L കിരീടമുയർത്തിയ കെ കെ ആർ ആണ് സഞ്ജുവിനെ റാഞ്ചാൻ താൽപര്യം പ്രകടിപ്പിച്ച ഫ്രാഞ്ചൈസി എന്നാണ് സൂചനകൾ. മികച്ചൊരു ഇന്ത്യൻ വിക്കറ്റ് കീപ്പറെ കെ കെ ആറിന് ആവശ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ചാമ്പ്യന്മാർ എന്ന തലയെടുപ്പോടെ ഇറങ്ങിയ അവർ നിരാശപ്പെടുത്തി. പതിനാല് മത്സരങ്ങളിൽ ജയിച്ചത് വെറും അഞ്ചെണ്ണത്തിനു മാത്രം. എട്ടാം സ്ഥാനം കൊണ്ട് അവർ തൃപ്തിപ്പെടേണ്ടി വന്നു. അടുത്ത സീസണിൽ രഹാനെ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് മാറ്റും എന്ന് ഉറപ്പായിട്ടുണ്ട്. പകരക്കാരനായി സഞ്ജുവിനെ ആണ് നോട്ടമിട്ടിരിക്കുന്നത്. മറ്റൊരു ബന്ധം കൂടി സഞ്ജുവിന് കെ കെ ആറുമായി ഉണ്ട്. സഞ്ജുവിന്റെ I P L കരിയറിലെ തുടക്കം കെ കെ ആറിനൊപ്പമാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ കെ കെ ആർ ടീമിന്റെ ഭാഗമായിരുന്നു സഞ്ജു. സഞ്ജു സാംസൺ പുതിയ I P L team Chennai Super King ആകുമോ എന്നാണ് ആരാധകർ നോക്കുന്നത്. കാരണം ഇതിഹാസ താരവും വിക്കറ്റ് കീപ്പറുമായ ധോണിയുടെ കടുത്ത ഫാനാണ് ഇദ്ദേഹം. ഇക്കാര്യം സഞ്ജു പലപ്പോഴും തുറന്നു പറയുകയും ചെയ്തിട്ടുള്ളതാണ്. നാൽപ്പത്തിനാലുകാരനായ ധോണി ഇപ്പോൾ വിരമിക്കലിന്റെ വക്കിലാണ്. അടുത്ത സീസണിൽ ധോണി കളിക്കുമെന്ന കാര്യം ഉറപ്പില്ല. ഈ കാരണത്താലാണ് പകരക്കാരനായി സഞ്ജുവിനെ ചെന്നൈ സൂപ്പർ കിങ്സ് കണ്ടുവച്ചിരിക്കുന്നത്. ഈ റോളിലേക്ക് സഞ്ജുവിനേക്കാൾ മികച്ചൊരു താരത്തെ നിലവിൽ ചെന്നൈക്ക് ലഭിക്കാനുമില്ല. പുതിയ വാർത്തകൾ ഉടനടി ലഭിക്കാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.